ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു ബർത്ത്ഡേൻ്റെ കേക്ക് കട്ടിങ്ങും അതുപോലെ ഒരു കാർ കേക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് car cake ആക്കിയെടുത്തത് എന്നും കൂടിയാണ് ഞാനിതിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് ഞാൻ vanila sponge cake ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓൾറെഡി ഇതിൻ്റെ ഒരു ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അത് പോയിട്ട് കാണാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് അത്യാവശ്യം വലുപ്പത്തിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ രണ്ടാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. അടുത്തത് നമ്മൾ വിപ്പിംഗ് ക്രീം ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുകയാണ്. സാധാരണ നമ്മൾ മറ്റ് കേക്കിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ആദ്യം തന്നെ ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മേലോട്ട് ഞാൻ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. വേറെ വേറെ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അടുത്ത ലെയറും കൂടി ഞാൻ വെക്കുകയാണ്. അപ്പോൾ രണ്ട് ലെയർ രണ്ട് ഭാഗമായിട്ട് ഞാനിത് കട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കാറായിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ രണ്ട് ലെയറാക്കിയിട്ടേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല നല്ല രീതിയിൽ തന്നെ ഒപ്പത്തിൽ തന്നെ നമ്മളിത് കേക്ക് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ വീണ്ടും ഇതിൻ്റെ മേലെ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് കാറിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും ഒരേ അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. ഒരേ അളവായിരിക്കണം കട്ട് ചെയ്യുമ്പോൾ, ശ്രദ്ധിക്കുക.
അപ്പോൾ ഒരേ അളവിൽ മാർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ അളവിനനുസരിച്ചിട്ട് ഞാനിത് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം ഇത് നേരെ മേലോട്ട് എടുത്ത് വെക്കുക. നമ്മൾ അത് കറക്റ്റ് ആ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ടോ, അതുപോലെ കറക്റ്റ് വലുപ്പത്തിൽ തന്നെയാണോ രണ്ടും ഒരേപോലെ തന്നെ ഇരിക്കുന്നുണ്ടോ ഒക്കെ നമ്മൾ നോക്കിയിട്ട് ആദ്യം ഒന്ന് നമ്മൾ നോക്കുക. എന്നിട്ട് അതിനനുസരിച്ചിട്ട് ബാക്കി വരുന്ന ഭാഗവും കൂടി നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലും നമുക്ക് ഇത് പുറത്തേക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. കട്ട് ചെയ്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ മേലെ വിപ്പിംഗ് ക്രീം ചെയ്ത് കൊടുക്കുകയാണ്. ഇത് വിപ്പിംഗ് ക്രീം ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെക്കുന്ന ആ കാറിൻ്റെ മേൽഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നമുക്ക് അവിടെ ശരിക്കും ഉറച്ച് നിൽക്കത്തില്ല. അപ്പോൾ ഈ വിപ്പിംഗ് ക്രീം നിർബന്ധമായിട്ടും ഇതിൻ്റെ താഴെ ഇതുപോലെ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ വിപ്പിംഗ് ക്രീം ചെയ്തിട്ടുണ്ട്. ഇനി നേരെ ഇതിൻ്റെ മേലോട്ട് ഈ ഒരു ഭാഗം നമ്മൾ വെച്ച് കൊടുക്കാം. അടുത്തത് നമുക്കിതിൻ്റെ ഗ്ലാസിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചെരിച്ച രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ മൊത്തത്തിൽ നമ്മൾ ഐസിങ് ചെയ്തെടുക്കുക. വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഐസിങ് ചെയ്തെടുക്കുക കേട്ടോ. അടുത്തത് ഞാൻ നമുക്കിതിലേക്ക് ഒരു ടൂപ്പിക്ക വെച്ചിട്ട് നമുക്ക് വെച്ചിട്ട് നമുക്കിതിൻ്റെ ഗ്ലാസ് ഭാഗം അതുപോലെ ടയറ് ലൈറ്റ് ഇതൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ മാർക്ക് ചെയ്ത ഭാഗം നമുക്കൊന്ന് ഔട്ട്ലൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡാർക്ക് ചോക്ലേറ്റ് മെൽട്ടാക്കി എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ടയറും തന്നെ ഞാൻ ചോക്ലേറ്റ് വെച്ചിട്ട് തന്നെയാണ്, ചോക്ലേറ്റ് മെൽട്ടാക്കിയിട്ട് വെച്ചിട്ട് മൂടിയുടെ അളവിന് അനുസരിച്ചിട്ടാണ് ഞാൻ ടയർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഓറിയോ ബിസ്ക്കറ്റ് വെച്ചിട്ടും ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ വരച്ച് വെച്ചിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വിപ്പിംഗ് ക്രീമിൽ യെല്ലോ കളർ വെച്ചിട്ടാണ് ഇതിൻ്റെ മേലെ ഞാൻ ഡിസൈൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ചെയ്തെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ യെല്ലോ കളറോ ഏത് കളറും നിങ്ങൾക്ക് മൊത്തത്തിൽ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് അങ്ങനെ ജസ്റ്റ് ആക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഇപ്പം ഞാനൊരു സ്റ്റാർ നോസിൽ പോലെ ഇട്ടിട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ ഇട്ട് കൊടുത്തിട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ കാറിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാറിൻ്റെ cutting മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അടുത്ത് ഞാൻ cup cake ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വിപ്പിംഗ് ക്രീം വെച്ചിട്ടൊന്ന് ചെയ്ത് കൊടുക്കാം. milk കേക്കാണ് ഉണ്ടാക്കുന്നത്. മിൽക്ക് കേക്കിനുള്ള മിൽക്ക് തയ്യാറാക്കുകയാണ്. അപ്പോൾ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ആ പാല് നല്ലോണം കുറുക്കിയെടുത്തതാണ്. അതിലോട്ട് മിൽക്ക് മെയ്ഡും വിപ്പിംഗ് ക്രീമും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഞാനൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ചെറിയ കേക്കാണ് കേട്ടോ, അധികം തിക്നെസ് ഒന്നുമില്ലാതെ ചെറിയൊരു കേക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ തിക്നെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നടുഭാഗം കട്ട് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതൊന്ന് ഫോർക്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് കുത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത് നമ്മുടെ മിൽക്ക് ഒഴിക്കുന്ന സമയത്ത് അതിലോട്ട് നല്ലോണം ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാനൊരു അതിന് കുറച്ച് എടുത്തിട്ട് ആദ്യം അതിലേക്ക് നല്ലോണം ഒന്ന് ഒഴിച്ചെടുക്കുകയാണ്. അടുത്തത് വിപ്പിംഗ് ക്രീം ഇതുപോലെ സ്റ്റാർ നോസിൽ വെച്ചിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പൈപ്പിംഗ് ബാഗിൽ വെച്ചിട്ട് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് അങ്ങനെയും ചെയ്തെടുക്കുക. നിങ്ങളുടെ ഇഷ്ടം പോലെ അങ്ങനെ ചെയ്തെടുക്കുക. ഒന്ന് ചെയ്ത് ജസ്റ്റ് ഒന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ vanila sponge കേക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പല ഫ്ലേവറിലും ഇത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിസ്ത, അതുപോലെ സ്ട്രോബെറി, അങ്ങനെ പല ഫ്ലേവറിലും ഇത് ഉണ്ടാക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം.
അടുത്ത ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് പിസ്ത പൊടിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ കഴിക്കുന്ന സമയത്ത് ബാക്കി മിൽക്കും കൂടി ചേർത്തിട്ട് കഴിക്കാം. അപ്പോൾ മൂന്ന് ഐറ്റംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമുക്ക് കേക്ക് കട്ട് ചെയ്യുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അയയ്ക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ബൈ.